എൻ്റെ പേര് അബ്ബാസ് ഹാജി. പിന്നെ എൻ്റെ യൂണിറ്റിൻ്റെ പേര് ARC charcoal BRICS, അതാണ് ഞാൻ നിർമ്മിക്കുന്നത്. പിന്നെ സ്ഥലം മതിലകം, തൃശ്ശൂർ കൊടുങ്ങല്ലൂർ മതിലകം ആണ് ഈ പ്രൊഡക്ഷൻ നടക്കുന്നത്. പിന്നെ അവിടുത്തെ വ്യവസായ ഓഫീസർ, മതിലകം പഞ്ചായത്തിലിരിക്കുന്ന വ്യവസായ ഓഫീസറുടെ കയ്യിൽ നിന്ന് വളരെയധികം സപ്പോർട്ടുള്ളത് കൊണ്ടാണ് എനിക്ക് ഈ നിലയിൽ ഇവിടെ വന്ന് സംസാരിക്കാനുള്ള ഒരു വോയിസ് ഉണ്ടാക്കി തന്നത്. എൻ്റെ യൂണിറ്റിന് വേണ്ടി എല്ലാ സപ്പോർട്ടുകളും സവിതാ മേഡം ഞങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട്. പിന്നെ ഈ സംരംഭം തുടങ്ങാനുള്ളവർക്ക് ഞാൻ പറയണത് വെച്ച് കഴിഞ്ഞാൽ, എന്ത് സംരംഭം തുടങ്ങാനും നമ്മൾ പഞ്ചായത്തിൽ ഇപ്പോൾ വ്യവസായ ഓഫീസർ ഇരിക്കുന്നുണ്ട്, ഫ്രണ്ട് ഓഫീസർ. അവിടെ പോയി ഫ്രണ്ട് ഓഫീസർ കണ്ട് വ്യവസായ ഓഫീസറെ കണ്ട് എല്ലാ കാര്യങ്ങളും സംസാരിക്കാൻ, എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യാനും രജിസ്ട്രേഷൻ ചെയ്യാനും ഫ്രീ ആയിട്ട് അവർ ചെയ്തു തരുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള സപ്പോർട്ട് പലയിടത്തുനിന്നും നമുക്ക് വരുന്നുണ്ട്. അതായത് ഈ ചാർക്കോൾ ബ്രിക്സ് എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ചിക്കൻ, ബീഫ് സാധനങ്ങളൊക്കെ ചുട്ടെടുക്കാനുള്ള, അതായത് പുകയില്ലാതെ കണ്ട്, അതായത് ആസ്മ രോഗികൾക്ക് പോലും ഈ സാധനം ഉപയോഗിക്കാൻ ഒരു നിഷ്പ്രയാസം ഉപയോഗിക്കാം. ശ്വാസം മുട്ടലോ ശ്വാസകോശത്തിൽ പുക കയറലോ യാതൊന്നും ഉണ്ടാവില്ല. നല്ല ചൂടായിരിക്കും. ചിക്കൻ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാൻ പറ്റും. അതാണ് ചാർക്കോൾ ബ്രിക്സിൻ്റെ പ്രത്യേകത. ഇത് Kerala ത്തിൽ ഇന്ന് എൻ്റെ അറിവിൽ ഇതിൻ്റെ യൂണിറ്റ് ഇല്ല. പിന്നെ വടക്കേ പിന്നെ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിലുണ്ടോ, പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ Kerala ത്തിൽ ഇതിൻ്റെ യൂണിറ്റ് ആദ്യമായിട്ട് തുടങ്ങിയത് ഞാൻ തന്നെയാണ്. ഇതിൻ്റെ രജിസ്ട്രേഷൻ നടത്തിയതും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിന് കൊടുത്തപ്പോഴും അവർക്കും അത് ഇന്ന് വരെ ആരും രജിസ്റ്റർ ചെയ്തിട്ടില്ല. നിങ്ങൾ തന്നെയാണ് ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ വിശദീകരണം കൊടുക്കാൻ പറഞ്ഞിട്ട് എനിക്ക് പേപ്പർ തന്നിട്ടുണ്ട്. പിന്നെ ഒരു സംരംഭത്തിന് വേണ്ടത് ഏറ്റവും മാർക്കറ്റിംഗ് ആണ്. ആ മാർക്കറ്റിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഞാനിപ്പോൾ എറണാകുളത്ത് ഇന്ന് വന്ന സംരംഭത്തിൽ പല ആൾക്കാരും കണ്ട് സംസാരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നല്ലൊരു പ്രൊഡക്റ്റായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ശരി, നമസ്കാരം.